അങ്ങനെ ഇന്നത്തെ നമ്മളെ പരിപാടി ഒരു പഴം കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാന്നാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പഴം കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തൊക്കെ ഉണ്ടാക്കേണ്ടത് നിങ്ങൾ നോക്കിക്കോളി. നമുക്ക് പഴങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്തേക്കാം. ഇതിപ്പോ 5 പീസാക്കിയിരിക്കണേ. അതുകൊണ്ട് 5 സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? ഒരു പഴത്തിന്റെ കഷ്ണം കൊണ്ട് അവിൽ മിൽക്കാണ്. അപ്പൊ നമ്മൾ അത് മിക്സിയിൽ ഇട്ട് കൊടുത്തു. അടുത്തത് കുറച്ച് പാല് വാർന്നു, പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് നമുക്കിതൊക്കെ പാടെ മിക്സിയിൽ നിന്ന് അരച്ചു കൊണ്ടട്ടെ. അങ്ങനെ നമ്മൾ മിക്സിയിൽ ഇതാ അടപടല ഇതാക്കണേ, നല്ലോണം ജ്യൂസ് അടിച്ചിട്ടുണ്ടോ. നമുക്ക് അടുത്തത് ഇതിലേക്ക് പാരാം. അടുത്തതാണ് നമുക്ക് പൊരിയവിലം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അവൽ മിൽക്ക് റെഡി ആയിട്ടോ. അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു പീസ് പഴം കൊണ്ട് ഒരു കലത്തപ്പാണ്, ചെറിയൊരു കലത്തപ്പം. അപ്പൊ നമ്മൾ അതും ഒന്ന് ലെവലാക്കി കൊണ്ടുവരാം. ആദ്യം നമുക്കിതൊന്ന് റെഡിയാക്കണം. പഴം ഇട്ടു, ശർക്കര ഇട്ട്, കുറച്ച് മൈദ ഇട്ടു, കുറച്ച് അരിപ്പൊടി ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച് തേങ്ങ ചിരകിയതിട്ട്, ലേശം നല്ല ജീരകം കുറച്ചിട്ട്, കുറച്ച് അപ്പക്കാരം ഇട്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ നന്നായിട്ട് ഒന്ന് കറക്കി കൊണ്ടുവരാം. അടുത്ത നമുക്ക് തീ കത്തിക്കട്ടോ. ചൂടായ ചട്ടിക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുത്ത നമ്മൾ അടിച്ചിടുന്ന മാവ് തീകണ ഒഴിച്ചാ. അപ്പൊ നമ്മളെ കലത്തപ്പം പൊന്തി നിൽക്കട്ടോ, നമുക്ക് മറിച്ചിടാം. ആ പൊള്ളുണ്ട്. അപ്പൊ നമ്മളെ കലത്തപ്പം റെഡി ആയിട്ടോ. ആണ്. അടുത്ത പരിപാടി പഴം നിറവ്, പഴം പൊരി. പഴംപൊരി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അടുത്ത നമുക്ക് മാവ് അങ്ങോട്ട് കൂട്ടാം. കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം, കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞ കളർ ഫുഡ് കളർ ലേസ് ഇട്ട് കൊടുക്കാം, കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായി വെള്ളം ഒഴിച്ച് കണ്ട് നമുക്ക് കുഴച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ മാവ് റെഡി ആയിട്ടോ. ഇനി പഴംപൊരി ഇടാം. പഴംപൊരിക്ക് ചെറിയ പഴം കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കഷ്ണം എടുത്ത് നമ്മൾ പഴംപൊരി എടുക്കണം. അപ്പോൾ ഇത് 4 പീസാക്കണം. ഓക്കെ, 4 പീസ്. അങ്ങനെ നമുക്കിത് മാവിൽ മുക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മളെ പഴംപൊരി റെഡി ആയിട്ടോ. പഴംപൊരി നമുക്ക് എടുക്കാം. അടുത്ത നമുക്ക് പഴം നിറവ ഉണ്ടാക്കാൻ പോണത്. പഴം ഇതേപോലെ കട്ട് ചെയ്യാം. തേങ്ങ കുറച്ച് പഞ്ചസാര ഇട്ടുക, കുറച്ച് ശർക്കര ഇട്ടുക, കൂട്ടി കുഴക്കുക. അടുത്ത പഴനിറവിന്റെ പഴത്തേക്ക് ഇത് ഇറക്കി കൊടുക്കുക. മാവിൽ മുക്കുക. അടുത്തത് ചട്ടിക്കിടുക. അങ്ങനെ നമ്മളെ പഴനിറവ് റെഡി ആയിട്ടോ.
അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കഷ്ണം കൊണ്ട് പഴം വടയാണ്. അപ്പൊ ആദ്യം നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പഴംപൊരിന്റെ ബാക്കി മാവിലാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിലേക്ക് പഴം വട
പഴം അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്
മാവ് കൂടി ഇട്ട് കൊടുക്കാം. പഴംവടന്റെ മാവൊക്കെ റെഡി ആയിക്കണ്. അപ്പൊ നമുക്കത് എണ്ണച്ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കയ്യിലേക്ക് ചെറുതാക്കി ഇതാക്കുക. എന്നിട്ട് ചെറിയൊരു ഓട്ടം ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ പഴംവട റെഡി ആയിട്ടോ. പഴംവടി റെഡി ആയി. അങ്ങനെ നമ്മൾ ഒരു പഴം കൊണ്ട് 1 2 3 4 5 ഐറ്റം സാധനം ഉണ്ടാക്കി. ഞങ്ങൾ ഒരു പഴം കൊണ്ട്. അങ്ങനെ ഞങ്ങളെ വീഡിയോ ഒന്ന് അവസാനിച്ചു. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.